ചങ്ക് പോയി.
ഉം?
നിന്റെ ചങ്ക് ഇടത്തെ സൈഡ് നിന്റെ ചങ്ക്.
ആരാ?
എനിക്കും ഉണ്ടായിരുന്നു ചങ്ക്. കിട്ടൂടെ എവിടെങ്കിലും വെച്ച് കിട്ടും.
സിക്സ്.
പൊടിപ്പാറ നല്ല ടൂർണമെന്റ് അവിടെ പോ.
എവിടെയാടാ?
പൊടിപ്പാറ.
പൊടിപ്പാറയോ? അടുത്ത ആഴ്ചയോ?
ഇന്ന് നല്ല ടൂർണമെന്റാണ്.
ഇന്നോ?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുക.
അവിടെ ഇതല്ലേ എമർജൻസി അല്ലേ കളിക്കുന്നത്?
ഓൾക്കർ
ഓക്കെ ആണോ?
ഓക്കെ.
നിന്നെ വിളിക്കാം, നമ്മൾ മൂന്നേ ഉള്ളൂ.
വാ, ഞാൻ റെഡി. വാ.
അതാണ് ചങ്, അതാണ് മനസ്സതാണ്. നിനക്കിട്ട് അത്ര ഏറ് കൊണ്ടോണ്ടാ വിളിച്ചത്.
മനസ്സ് പറ. അതുകൊണ്ടൊന്നുമല്ല, നാളെ ഇനി മേലെ ഈ വഴിക്ക് വന്നേക്ക് രണ്ടും ഇതും അടിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കോ.
എടാ മൊട്ടേ, എമർജിങ് ഒന്നും പറ്റത്തില്ല. ഞാനാ ഫസ്റ്റ് കയറി. നിന്നെ കേടാ അവിടെ നീ കയറാൻ പറഞ്ഞ ഫംഗ്ഷൻ വേണ്ട.
ഞാൻ പറഞ്ഞ ഞാനല്ല പറയുന്നത്, ക്യാപ്റ്റൻ പറഞ്ഞു. ഞാനാണ് എന്റെ അനിയനെ,
ക്യാപ്റ്റന്മാർക്ക് ഇതാ കുഴപ്പം. ബന്ധങ്ങൾ, ക്രിക്കറ്റ് കളി ബന്ധങ്ങൾ.
എന്റെ അനിയനും വൈശാഖനും ഇല്ലേ?
ഞാൻ ഇല്ല അറിയില്ല.
വൈശാഖ് ജേക്കബ് പഴയ ബോളർ തിരുപ്പി.
നിനക്കൊരു കാര്യം അറിയോ?
പഴയ ആൾക്കാരെല്ലാം തിരിച്ചു കൊണ്ടുവരുവാടോ?
അവനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ജേക്കബ് അറിയാലോ നിനക്ക്, പഴയ ബോളർ. എന്നിട്ട് രണ്ട് പേരും കൂടെ ഞാൻ വിളിക്കും. രണ്ടേ രണ്ട് പേര്.
ഞാൻ
ഒന്ന് ചിപ്പിച്ചെന്നോട് ചുമ്മാ അടപ്പുണ്ട്.
സിറ്റിയൊക്കെ ഡൗണാ.
ഡാനിയൽ അവനെ വിളിക്കും.
ഡാനിയല്ല, ആ മറ്റേ ഇരട്ടക്കൈ നിർത്തണ്ട ഇവരുടെ അടുത്തുള്ള
ഡാനിയൽ പ്രവീൺ
ആരാടാ?
ആ ഭയങ്കര ജാട വീട്ടിൽ നിന്നൊക്കെ വിളിച്ചോണ്ട് ആറാടുന്നു. പിന്നെ ആ ചാൻസ്
ഇല്ല.
എത്ര ഓവറാടാ ഇത്? 4 ഓവറാണോ 3 ഓവറാണോ?
3 ഓവർ നമുക്ക് ടർഫേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ടർഫിൽ കളിക്കും. ടർഫ് നീ മീശ അടിച്ചോണ്ടാ, ഇല്ല കുഴപ്പമില്ല.
നാണക്കേടാടാ. നമുക്ക് അടുത്ത ആഴ്ച എവിടെയെങ്കിലും പോയി നശിപ്പിക്കണം ആരേലും.
അവിടെ ഇപ്പം എല്ലാ ആഴ്ച ദിവസം കളിക്കുമ്പോൾ കളിക്കും. ഞാൻ ചോദിക്കുന്നില്ല.
അത് ശരി, എന്നാലും എനിക്കെന്തോ ഒരു
എടാ അതിപ്പോൾ വരില്ല, അതിപ്പോൾ എല്ലാവർക്കും വിളിക്കും. ഇവ എത്ര ഇവൻ വന്നാൽ ഹിറ്റുന്നില്ല. ഇത്രയും റണ്ണപ്പ് എടുക്കുമ്പോൾ അവിടെ ഈ വൈഡാണ്
No ball, no ball, no ball.
First വിളിച്ചായിരുന്നു. ആരാണ് പോവാറല്ല.
പത്തനംതിട്ട ആലപ്പുഴ.
ബിംബോ, ആ ബിംബോ കളിക്കുക. ബിംബാര് തോറ്റു വന്നത്.
ഇതല്ലടാ, ഫ്രീറ്റല്ലേ? ഫ്രീറ്റല്ലേ? ഫ്രീറ്റാടാ, കേറാ പൊട്ടനാടാ.
ആ ഇവൻ ഓടാ.